ട്രെയിൻ യാത്രകൾ വേഗമേറിയതും സുഖകരവുമാക്കുവാൻ ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിച്ച vande bharat സർവീസുകൾ പ്രതീക്ഷിച്ചതിലും വേഗത്തിലാണ് ജനങ്ങൾ ഏറ്റെടുത്തത്. ചുരുക്കം ചില റൂട്ടുകളിലൊഴികെ മറ്റ് എല്ലായിടത്തും സർവീസ് വലിയ വിജയവുമാണ്. ദീർഘദൂര നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന vande bharat ട്രെയിനുകൾ നൽകുന്ന യാത്രാസുഖം ഒഴിവാക്കാനാവില്ല. സീസണിലെ തിരക്ക് പരിഗണിച്ച് കേരളത്തിലൂടെ സ്പെഷ്യൽ vande bharat സർവീസ് നടത്താൻ ദക്ഷിണ റെയിൽവേ തീരുമാനിച്ചു. യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് കൊച്ചുവേളി മംഗളൂരു റൂട്ടിലാണ് ഈ സർവീസ്. ജൂലൈ 1 തിങ്കളാഴ്ച കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ പുറപ്പെട്ട് അന്നേ ദിവസം രാത്രിയോടെ മംഗളൂരുവിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് ഓടുക. Kochuveli Mangaluru central one way Vande Bharat special train number 06001 തിങ്കളാഴ്ച രാവിലെ 10:45-ന് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. കോട്ടയം, എറണാകുളം ടൗൺ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ വഴി അന്ന് രാത്രി 10 മണിക്ക് മംഗളൂരു സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന വിധത്തിലാണ് സമയക്രമീകരണം. കൊച്ചുവേളിയും മംഗളൂരുവും കൂടാതെ കൊല്ലം, കോട്ടയം, എറണാകുളം ടൗൺ, തൃശൂർ, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 8 സ്റ്റേഷനുകളാണ് നിർത്തുക. 8 കോച്ചുകളുള്ള ട്രെയിനാണ് സർവീസ് നടത്തുക. 11 മണിക്കൂർ 15 മിനിറ്റ് യാത്രയാണ് ആകെയുള്ളത്. AC chair കാറിൽ കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരു സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് 1470 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ 2970 രൂപയുമാണ് നിരക്ക്. ഇതിൽ ഭക്ഷണ നിരക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. കൊച്ചുവേളി മംഗളൂരു റൂട്ടിൽ മാത്രമായിരിക്കും സർവീസ് എന്ന കാര്യം ഓർക്കുക. ടിക്കറ്റ് ബുക്കിംഗ് ഇതിനോടകം ആരംഭിച്ചു. IRCTC website വഴിയും ആപ്ലിക്കേഷനുകൾ വഴിയും കൗണ്ടറുകളിൽ നിന്ന് നേരിട്ടും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അതേസമയം മണിക്കൂറിൽ പരമാവധി 160 കിലോമീറ്റർ വേഗത വരെ കൈവരിക്കുവാൻ സാധിക്കുമെങ്കിലും രാജ്യത്തെ ഒരു vande bharat ട്രെയിനും ഈ വേഗതയിൽ സഞ്ചരിക്കുന്നില്ല. ഭൂരിഭാഗവും റൂട്ടുകളിലും പരമാവധി വേഗത 130 കിലോമീറ്ററായി നിജപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, നിലവിൽ ഏറ്റവും വേഗതയിൽ vande bharat train ഓടുന്ന റൂട്ട് ന്യൂഡൽഹി വാരണാസിയാണ്. ഇവിടെ ശരാശരി വേഗത മണിക്കൂറിൽ 95 കിലോമീറ്ററാണ്. ഇപ്പോഴിതാ സെമി ഹൈസ്പീഡ് ട്രെയിനായ vande bharat express മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിൽ സർവീസ് നടത്താനൊരുങ്ങുന്നത്. മുംബൈ അഹമ്മദാബാദ്, മുംബൈ ന്യൂഡൽഹി എന്നീ രണ്ട് റൂട്ടുകളിലാണ് vande bharat express 160 കിലോമീറ്റർ വേഗതയിൽ സർവീസ് നടത്തുക. ഇതിനായി ട്രാക്കുകളിൽ ആവശ്യമായ അറ്റകുറ്റപ്പണികളും മറ്റും പൂർത്തിയാക്കുവാൻ മുംബൈ വഡോദര റെയിൽവേ ഡിവിഷനുകളോട് റെയിൽവേ ബോർഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ജൂൺ 30-ന് മുൻപ് ഉറപ്പാക്കണമെന്നാണ് നിർദ്ദേശം. ഈ രണ്ട് പാതകളിലും മുഴുവൻ വേഗതയും കൈവരിക്കുന്നതോടെ യാത്രാ സമയം കുറയും. നേരത്തെ കഴിഞ്ഞ 3 വർഷങ്ങൾക്കിടയിൽ vande bharat ട്രെയിനുകളുടെ ശരാശരി വേഗത മണിക്കൂറിൽ 84 കിലോമീറ്ററിൽ നിന്ന് 76 കിലോമീറ്ററായി കുറഞ്ഞിരുന്നു. ട്രാക്കുകളിൽ വലിയ തോതിൽ പണി നടക്കുന്നതിനാലാണ് ഈ വേഗത കുറവെന്നായിരുന്നു റെയിൽവേ നൽകിയ വിശദീകരണം. ട്രാക്കിലെ പണികൾ പൂർത്തിയാകുന്നതോടെ vande bharat സർവീസുകൾക്കൊപ്പം മുംബൈ അഹമ്മദാബാദ്, മുംബൈ ന്യൂഡൽഹി പാതകളിൽ ഓടുന്ന ശതാബ്ദി ട്രെയിനുകളുടെ വേഗതയും കൂടും. ട്രെയിൻ നമ്പർ 22962 അഹമ്മദാബാദ് മുംബൈ സെൻട്രൽ vande bharat രാവിലെ 6:10-ന് അഹമ്മദാബാദിൽ നിന്നെടുത്ത് 11:35-ന് മുംബൈ സെൻട്രൽ എത്തിച്ചേരും. തിരികെ മുംബൈ സെൻട്രൽ അഹമ്മദാബാദ് vande bharat 22961 vande bharat ഉച്ച കഴിഞ്ഞ് 3:55-ന് മുംബൈയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 9:25-ന് അഹമ്മദാബാദിൽ എത്തിച്ചേരും. വഡോദര, സൂററ്റ്, വാപി, ബൊറിവാലി എന്നീ സ്റ്റോപ്പുകളാണ് ഇതിനുള്ളത്. നിലവിൽ 5 മണിക്കൂർ 15 മിനിറ്റാണ് വന്ദേ ഭാരതിൽ യാത്രയ്ക്ക് വേണ്ടത്.
വേഗത വർദ്ധിക്കുന്നതോടെ അരമണിക്കൂർ കുറയും. മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ 2 vande bharat സർവീസുകളാണുള്ളത്. ഒന്ന് ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും, മറ്റേത് ബുധനാഴ്ച ഒഴികെ എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. News desk, Keralakaumudi.